ഞാൻ MT Ranjith, insurance അഡ്വൈസറാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഒരു Health Insurance എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, ഇന്ന് Health Insurance ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഉള്ളത്. ഒന്നോ രണ്ടോ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് 50,000-ന് മുകളിൽ ബില്ല് വരും. ഒരു നല്ല ഒരു സർജറി വന്നിട്ടുണ്ടെങ്കിൽ മിനിമം 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും മുകളിലേക്കാണ് വരിക. ഒരു ഇഞ്ചക്ഷന് പോലും വലിയ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷന് പോലും ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ മെഡിക്ലെയിമിന് എന്തായാലും അതിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. അതില്ലാതെ ജീവിക്കാൻ പറ്റില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. ഒരു ആക്സിഡന്റ് സംഭവിച്ചാലോ മേജറായിട്ടൊരു അസുഖം വന്നു കഴിഞ്ഞാലോ ഒത്തിരി നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറം ഹോസ്പിറ്റൽ ബില്ലുകൾ വരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ Health Insurance അത്യാവശ്യമാണ്. അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഈ സാഹചര്യത്തിൽ ഏറ്റവും നല്ല ഇൻഷുറൻസ് പോളിസി എടുക്കുവാൻ വേണ്ടിയിട്ടുള്ള 5 കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, ഏറ്റവും നല്ല ഇൻഷുറൻസ് കമ്പനി ഏതെന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആ കമ്പനിയിൽ പോളിസി നമ്മൾ ചേരുക. നമ്മൾ ഏത് കമ്പനിയാണോ സെലക്ട് ചെയ്യുന്നത് ആ കമ്പനിയെ കുറിച്ചിട്ടുള്ള കൃത്യമായ രേഖകൾ നമ്മൾ മനസ്സിലാക്കണം. നല്ല രീതിയിൽ ക്ലെയിം സർവീസ് നൽകുന്നുണ്ടോ? പോളിസി എടുക്കുമ്പോൾ ഉണ്ടാവുന്ന അനാവശ്യമായ നിബന്ധനകളുണ്ടോ? പോളിസി കണ്ടീഷൻസ് എങ്ങനെയൊക്കെയാണ്? IRDയുടെ നിർദ്ദേശപ്രകാരമാണോ ക്ലെയിം കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക. എത്രയാണ് ക്ലെയിം റേഷ്യോ എന്നുള്ളത് നോക്കുക. എത്രയാണ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളതെന്ന് നോക്കുക. വെബ്സൈറ്റിൽ വരുന്ന റിവ്യൂകൾ കൃത്യമായി വായിക്കുക. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും നല്ല ഒരു ഇൻഷുറൻസ് കമ്പനി തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം മാത്രമേ നമ്മൾ ഇൻഷുറൻസ് പോളിസി എടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാവൂ. രണ്ടാമത്തെ കാര്യം, നല്ല ഏജന്റിന്റെ അടുക്കിൽ നിന്ന് പോളിസി എടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇഷ്ടംപോലെ ഏജന്റുമാരുണ്ട്, നമുക്കറിയാം. നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് വിളിച്ചാൽ കിട്ടുന്ന ഒരു ഏജന്റ്, നമുക്ക് എന്തെങ്കിലും സർവീസ് കിട്ടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ വന്ന് ക്ലെയിം സർവീസ് നൽകാൻ കഴിയുന്ന ഒരു ഏജന്റ്, കൃത്യമായി റിന്യൂവൽ വിളിച്ച് പറഞ്ഞ് പോളിസി അടപ്പിക്കാൻ ശ്രദ്ധിക്കുന്ന ഏജന്റ്, പോളിസിയുടെ അപ്ഡേഷൻ വരുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞു തരുന്ന ഏജന്റ്, ഇങ്ങനെയുള്ള ഇതേ രീതിയിൽ സർവീസ് ചെയ്യുന്ന ഒരു ഏജന്റിന്റെ അടുക്കൽ നിന്ന് പോളിസി എടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചിലവരുണ്ടാവും പോളിസി ചേർക്കും, പിന്നെ ആ ഭാഗത്ത് ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള ഏജന്റുമാരുടെ അടുത്തല്ല, നമുക്ക് നല്ല സർവീസ് നൽകുന്ന ഏജന്റുമാരുടെ കയ്യിൽ നിന്ന് പോളിസി എടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്, ഒരു പോളിസി ചേരുമ്പോൾ ഏതൊക്കെ അസുഖത്തിനാണ് ക്ലെയിം കിട്ടുക, ഏതൊക്കെ അസുഖത്തിന് ക്ലെയിം കിട്ടില്ല എന്നുള്ള കാര്യത്തെപ്പറ്റി കൃത്യമായി അറിഞ്ഞിരിക്കണം. പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം മുതലാണ് നമുക്ക് ക്ലെയിം കിട്ടി തുടങ്ങുന്നത്, എന്തൊക്കെ നിബന്ധനകൾ ഉണ്ട് എന്നുള്ളത് ഏജന്റിനോടോ കമ്പനിയോടോ ചോദിച്ച് കൃത്യമായി മനസ്സിലാക്കണം. എന്നിട്ടേ പോളിസിയിൽ ചേരാവൂ. കാരണം പല നിബന്ധനകളുള്ള പോളിസികൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. ഓരോ പോളിസിക്കും ഓരോ നിബന്ധനകളാണ്. അപ്പൊ ഈ നിബന്ധനകൾ ചോദിച്ച് മനസ്സിലാക്കി ഏറ്റവും നല്ല പോളിസി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും നല്ല ഇൻഷുറൻസ് കമ്പനിയും ഏറ്റവും നന്നായി സർവീസ് ചെയ്യുന്ന ഏജന്റിന്റെ അടുക്കിൽ നിന്നും പോളിസി എടുക്കണമെന്ന് നമ്മൾ പറയുന്നത്. നാലാമത്തെ കാര്യം, ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ക്ലെയിം കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. ഏജന്റുമാർ വരുമ്പോൾ കൃത്യമായി കിട്ടുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ആയിരിക്കും പറയുക. കിട്ടാത്ത കാര്യങ്ങളെ പറ്റി പല ഏജന്റുമാരും പറയാറില്ല. പക്ഷെ നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കണം, ഏതൊക്കെ സാഹചര്യത്തിലാണ് ഞങ്ങൾക്ക് ക്ലെയിം കിട്ടാൻ സാധ്യതയില്ലാത്തത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. പോളിസി എടുക്കുമ്പോഴുള്ള ബന്ധം തന്നെ ആയിരിക്കണമല്ലോ വർഷങ്ങൾക്ക് ശേഷവും ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ പോളിസി എടുക്കുന്ന സമയത്ത് ഏതൊക്കെ സാഹചര്യത്തിലാണ് പോളിസി റിജക്റ്റ് ആവുന്നത്, പോളിസിയിലെ ക്ലെയിം റിജക്റ്റ് ആവുന്നത്, അതാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നേരത്തെ കൂട്ടി അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്. അഞ്ചാമത്തെ കാര്യം, നമുക്ക് എന്തെങ്കിലും അസുഖം നിലവിലുണ്ടെങ്കിൽ ആ അസുഖത്തിന് ക്ലെയിം കിട്ടുമോ, ആ അസുഖത്തിന് ക്ലെയിം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ ആ അസുഖം മറച്ചു വെച്ചാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കണം. നിലവിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ക്ലെയിം ഫോമിൽ കൃത്യമായി എഴുതുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായ രീതിയിൽ ക്ലെയിം കിട്ടാൻ സാധ്യതയുള്ളൂ. നമുക്ക് നിലവിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ പോളിസിയിൽ കാണിച്ചിട്ടില്ലെങ്കിൽ ബൈ ചാൻസ് എന്തെങ്കിലും ക്ലെയിം വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റിജക്റ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏജന്റിനെ കുറ്റം പറഞ്ഞിട്ടോ കമ്പനിയെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. പോളിസി എടുക്കുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യസ്ഥിതി കൃത്യമായിട്ട് നമ്മൾ പറയണം. എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ പ്രപ്പോസൽ ഫോമിൽ ചേർക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ പോളിസി എടുക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. നമ്മൾ കാരണമോ ഏജന്റ് കാരണമോ നമുക്കുള്ള അസുഖം മറച്ചു വെക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക.
ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഒന്നും കൂടെ പറയാം, ഏറ്റവും നല്ല ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പോളിസി എടുക്കുക, ഏറ്റവും നല്ല സർവീസ് നൽകുന്ന ഏജന്റുമാരിൽ നിന്ന് പോളിസി എടുക്കുക, ഏതൊക്കെ അസുഖത്തിനാണ് ക്ലെയിം കിട്ടുന്നത്, ഏതൊക്കെ അസുഖത്തിനാണ് ക്ലെയിം കിട്ടാതിരിക്കുന്നത്, ക്ലെയിം കിട്ടുന്നത് എന്ന് മുതലാണ്, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കുക. ക്ലെയിം കിട്ടാതിരിക്കാനുള്ള സാഹചര്യം എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് ഏത് സാഹചര്യത്തിലാണ് ക്ലെയിം കിട്ടാതിരിക്കുക, ഈ കാര്യം. അതുപോലെ നമുക്ക് നിലവിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അത് കൃത്യമായി പ്രപ്പോസൽ ഫോമിൽ ചേരുകയും കമ്പനി അറിയിക്കുകയും ചെയ്യുക. അതിനുശേഷം പോളിസി എടുക്കുക. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഇൻഷുറൻസ് പോളിസി എടുക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ആ അസുഖങ്ങൾക്കുള്ള ചെലവുകൾ കമ്പനി തരാനുള്ള ഒരു കരാറിൽ ഒപ്പിടുകയാണ് ചെയ്യുന്നത്. ആ കരാർ ഒപ്പിടുമ്പോൾ നമുക്ക് നിലവിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ, സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ, മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലൊക്കെ അത് കൃത്യമായി പോളിസിയിൽ കാണിക്കണം. എന്നിട്ട് വേണം ഈ ഇൻഷുറൻസ് കമ്പനി നമ്മൾ തമ്മിലുള്ള ഒരു കരാറിൽ നമ്മൾ ഒപ്പിടാൻ വേണ്ടിയിട്ട്. ഇത് കൃത്യമായി സത്യസന്ധതയോടെ ചെയ്യുകയാണെങ്കിൽ ഒരു ക്ലെയിമും റിജക്ഷൻ വരത്തില്ല, കൃത്യമായ ക്ലെയിം കിട്ടും. ഇനി അഥവാ ഒരു റിജക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ പോളിസി എടുത്തത്, കൃത്യമായ രീതിയിലുള്ള ചികിത്സകളാണ്, എന്നിട്ടും കമ്പനി നമുക്ക് ഇൻഷുറൻസിന്റെ ക്ലെയിം തന്നിട്ടില്ലെങ്കിൽ ഇന്നത്തെ നിയമവശങ്ങളുണ്ട്, കോടതികളുണ്ട്, കോടതിയിൽ പോയിട്ട് നമുക്ക് കമ്പനിക്കെതിരെ കേസ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ ഭാഗം ശരിയായിരിക്കണം, നമ്മൾ കൃത്യമായ കാര്യങ്ങളായിരിക്കണം പ്രപ്പോസൽ ഫോമിൽ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായ കാര്യങ്ങളാണ് പ്രപ്പോസൽ ഫോമിൽ പറഞ്ഞിരിക്കുന്നതെങ്കിൽ അവർക്ക് ക്ലെയിം കിട്ടുന്നുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും സാഹചര്യത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് നിയമവശം തേടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.